ജില്ലയിൽ അടുത്തിടെയുണ്ടായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചതോടെ ഇവിടുത്തെ തൊഴിലാളികളും ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന കച്ചവടക്കാരും ഉൾപ്പെടെ ദുരിതത്തിലായി. വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണുന്നതിന് പകരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിടുന്നതിൽ എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് ഇതിനെ ആശ്രയിച്ച് കഴിയുന്നവർ ചോദിക്കുന്നു.
ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ എത്താൻ സാധ്യതയുള്ള അവധി ദിനങ്ങൾ വരാനിരിക്കെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ ഈ മാസം പതിനെട്ടാം തീയതിയാണ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചത്. എന്നാൽ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിട്ടതിനാൽ തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ചെറുകിട കച്ചവടക്കാർ, ടാക്സി ജീവനക്കാർ ഉൾപ്പെടെ ദുരിതത്തിലായിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ടാക്സി ഡ്രൈവേഴ്സ്മാരും അതുപോലെ ചെറുകിട കച്ചവടക്കാരെല്ലാം വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ചൊവ്വാഴ്ച ദിവസം C I T U employees union C I T U tourism മേഖലയുടെ ഭാഗമായിട്ട് സൗത്ത് വയനാട് ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് ഈ പ്രദേശത്തെ ആളുകൾ കൂട്ടമായി തീരുമാനമെടുത്തിരിക്കുന്നത്.
ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടുമ്പോഴും സ്വകാര്യ ടൂറിസ്റ്റ് മേഖലകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ tourism employees union C I ടിയുവിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റ സൗത്ത് വയനാട് ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ട് ടൂറിസം കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഷമീർ നെടുമ്പാല, news bureau, Meppadi.